ഇന്ന് രാവിലെ അച്ഛന് നമ്മൾ ഗോതമ്പ് ദോശയും
അയ്യോ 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 ആ അയ്യോ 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 അയ്യോ
ഉരുളക്കിഴങ്ങിൻ്റെ കറിയും കൊണ്ടുവന്നു. ചാ ബാ. രാവിലെ തൊട്ടൊരു പ്രത്യേക പരിപാടിയിൽ നിൽക്കുക. കാരണം ഉടുപ്പിൻ്റെ ബട്ടൺസുകളെല്ലാം പൊട്ടിച്ച് കളയുന്നുണ്ടോ.
അയ്യോ. അത് ശരി. ഉം.
ഞാനൊരു പത്ത് പന്ത്രണ്ട് ഷർട്ടിൻ്റെ ബട്ടൺസ് എല്ലാം കൂടി തയ്പ്പിച്ചിട്ട് വന്നതേ ഉള്ളൂ. അത് വീണ്ടും കണ്ട് പൊട്ടിക്കുക. അച്ഛാ പൊട്ടിക്കല്ല അച്ഛാ, അത് കണ്ടോ കണ്ടോ ഈ ബട്ടൺസ് എല്ലാം പൊട്ടിക്കുക.
ഉം, ഉം.
എന്തിനാ കൈ ഇങ്ങനെ മാറ്റി വയ്ക്കുക? എന്തിനാ കൈ അവിടെ വയ്ക്കുന്നത്?
ഇതോ? ഇതല്ല, ഇത് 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 ഈ ഉടുപ്പിൻ്റെ ഈ ഉടുപ്പിൻ്റെ
ഉടുപ്പിൻ്റെ കുഴപ്പമില്ല അച്ഛാ, അത് ബട്ടൺസ് പൊട്ടിക്കില്ല കേട്ടോ.
അതല്ല, ഈ ഉടുപ്പിൻ്റെ അത് ആ ഉടുപ്പിൻ്റെ തന്നെ.
ആ അതങ്ങനെ വെച്ചോളൂ.
ഇതിനോ?
ചൂടുണ്ടോ?
ഇതിനോ?
ഇല്ല, കറിക്ക് കറിക്ക് ചൂട് കറിക്കൊന്നും ചൂടില്ലല്ലോ.
ചൂടില്ല, ചൂടൊന്നുമില്ല. ഇല്ല ഇല്ല, അതാണ്ട് ഇങ്ങനെയുള്ളു ചൂട്.
കഴിക്കാൻ പറ്റും.
ഉം. ഉം.
ഈ കഷ്ണത്തെ മുക്കി കഴിക്കുക.
ഏതോ?
അതിനകത്ത് കൂട്ടാനും കൂടെ എടുത്ത് കഴിക്കാനേ.
ഉം.
ചാ ഈ കൂട്ടാനോടെ മുക്കി കഴിക്കുക.
ഇത് ഇന്നോ? ഉം. അതല്ലേ. ഉം.
ഓക്കെ.
ഉം.
അന്ന് രാവിലെ അച്ഛൻ്റെ കാപ്പി കുടി ഏകദേശം പൂർണ്ണമാവുക.
ഉം.
കാപ്പിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു ചെറിയ പണിയുണ്ട്. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ VETTIKKAVALA പഞ്ചായത്തിൻ്റെ കലോത്സവത്തിൻ്റെ ഉദ്ഘാടനം ഇന്ന് ഞാൻ ഒരു പത്തരയ്ക്കാണ് എൻ്റെ ഉദ്ഘാടനം. ഇന്നത്തെ ഊണിൻ്റെ സ്പെഷ്യൽ വെറൈറ്റിയാണ്. അതായത് ഇന്ന് നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി നാടൻ ചക്കയും ചൂരക്കറിയും പിന്നെ ചോറും. ഇന്ന് കുറച്ച് പണിയേ ഉള്ളൂ. അതുകൊണ്ട് ചക്കയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടാണ് പോകുന്നത്. അപ്പം നമ്മുടെ സ്റ്റേറ്റ് ലൈ ലൈബ്രറി കൗൺസിലിൻ്റെ ഉദ്ഘാടന വേദിയിലേക്ക് നമുക്ക് പോകാം.
വർണ്ണമേകിയും നമ്മെ വാഴുവാൻ നാമം ഇന്നു വാഴ്ത്തിടാം. നമ്മൾ പാടും ഈ സ്വരങ്ങൾ.
പറയാൻ സന്തോഷമുണ്ട്. കാരണം ഞാൻ നമ്മുടെ ഈ ലൈബ്രറിയായിട്ട് ബന്ധമാണ്. എല്ലാ പ്രോഗ്രാമും കാരണം വിളിക്കുമ്പോഴും അല്ലാതെ എല്ലാം ഞങ്ങൾ വരാറുണ്ട്. ഈ മഹനീയമായ ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്നതിന് ഏറ്റവും ഭാഗ്യമായി കരുതുന്നു. ഞാൻ കൂടുതൽ
സമാധാനകരമായ ഒരു നിമിഷം ഹൃദയപൂർവ്വം എൻ്റെ നന്ദി പ്രത്യേകമായിട്ട് രേഖപ്പെടുത്തുന്നു. മത്സര കലാരംഗത്തിലുള്ള കുട്ടികളെ, നിങ്ങളും ഇതുപോലെ പഠിത്തത്തിന് മിടുക്കരായി ഉന്നതമായ.
ഇന്ന് നമുക്ക് ചക്ക കിട്ടി. ഇന്ന് കിട്ടി നല്ല അടിപൊളി ചക്കയാണ്. ഇന്നും ചക്ക നമുക്ക് മനോഹരന്റെ വീട്ടിൽ നിന്നാണ് ചക്ക തന്നെ. ഇന്ന് നമ്മൾ ചക്ക വേവിക്കുകയാണ്. ഇന്ന് നമ്മൾ ചക്ക വേവിക്കാനുള്ള ചക്ക റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചക്കക്കുരു, തേങ്ങ ചിരുവിയത്, കരിവേപ്പില, പിന്നെ നമ്മൾ കുരുമുളകും കൂടെ പച്ചക്കുരുമുളകും കൂടി ഇടുന്നുണ്ട്. പിന്നെ പച്ചമുളകിന് പകരം നമ്മൾ കാന്താരി ഇടാം. കാന്താരി ഇടുമ്പോൾ അതായിരിക്കും ടേസ്റ്റ്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം.
അടിപൊളി അരപ്പാണിത് കേട്ടോ. ഈ തേങ്ങയുടെ കൂടെ നമ്മൾ കുരുമുളകും പച്ചക്കുരുമുളകും ചേർത്തു, കാന്താരിയും ചേർത്തു, പച്ചമുളക് ചേർത്തിട്ടില്ല. നല്ല അത്യാവശ്യം എരിയുണ്ട്, നല്ല മണമുണ്ട്. നമ്മൾ അരച്ചു വെച്ച അരപ്പ് പതുക്കെ ഈ ചക്കയിലേക്ക് ഇടാം. നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. പറഞ്ഞിട്ട് ഇനി ഇതിലേക്ക് നല്ല കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കും. ഓക്കെ, നല്ല വെന്ത ചക്ക, ചക്ക ചൂരക്കറി. ഇന്ന് മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല ചൂരക്കറിയാണ് കേട്ടോ. ആവി വറക്കുക, നല്ല ചൂരക്കറി. ആദ്യം അച്ഛന് നല്ല സൂപ്പർ ചക്ക വേവിച്ചതും നമ്മളെ ചൂരക്കറി.
ആണോ? ഇത് ഇതാണോ നല്ലത്?
ആദ്യം ആ ആ ഇത് ആ ഇത് ചക്ക വേവിച്ച് എടുക്കച്ചാ.
എടുക്കട്ടെ, എടുക്കട്ടെ.
അച്ഛാ ആദ്യം നമുക്ക് ഈ ചക്ക വേവിച്ച് കഴിച്ചിട്ടേ അത് കഴിഞ്ഞിട്ട് ചോറുണ്ണാം കേട്ടോ.
അതെ. അതെ, ശരി. ഓക്കെ ഓക്കെ Okay okay.
എന്താ അതിലൊന്നല്ലേ? Okay, ഇവിടെ തന്നെ.
ഇവിടെ തന്നെ, ഇവിടെ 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 തന്നെ ഇട്ടേക്കാം.
ആ ഓ
Yes, okay.
കഴിച്ചു നോക്ക്.
അല്ല, ഇങ്ങോട്ടൊന്നില്ല.
കഴി ഏ ആരെ?
ആ, അല്ല, കണ്ടില്ല. മറ്റേ അവിടെ അവിടെ ഇരിക്കുന്ന ആളെ.
ആ അവിടെ ഇരിക്കുന്ന ആളെയൊക്കെ നമുക്ക് പിന്നെ കാണാം.
അതെ. ഉം, ആ, ഉം, ഉം,
അച്ഛൻ കഴിക്കുക. എങ്ങനെയുണ്ടെന്ന് പറയണേ. ചക്ക എങ്ങനെയുണ്ടെന്ന് പറയണം.
ഉം, ഉം.
ചക്കക്കുരു വായിച്ചോ?
ആ, ഉം, ആന്ന്.
ചക്കക്കുരു നല്ലേ?
എന്നാലും അത് ഒരു കൊഴുവോ?
ഏ ചക്കക്കുരു കഴിച്ചു, വെന്തത് നല്ല വെന്തേ.
ഉം, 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 ഉം.
എങ്ങനെയുണ്ട് അച്ഛാ?
എന്നിട്ട്
അച്ഛന് ചോറ് കഴിക്കത്തില്ല, കാരണം ചോറ് വേണ്ട. കാരണം അച്ഛൻ ഈ ഇന്ന് ചക്ക കഴിച്ചുകൊണ്ട് അച്ഛൻ്റെ പപ്പടം ഞാൻ എടുത്തുകൊണ്ട് വെച്ചു. പപ്പടം കഴിക്കും, പപ്പടവും ചക്കയും.
അതെ, ചക്ക. ആ, ശരി. ഉം.
ചോറ് വേണോ അച്ഛന്?
ചക്ക ചക്ക. ആ, വേണ്ട വേണ്ട സാറേ, വേണ്ട വേണ്ട വേണ്ട.
വേണ്ട. നിറഞ്ഞോ?
ഓ, മതി. ഉം.
എല്ലാം കൂടെ കഴിച്ചാലും ശരിയാവത്തില്ല.
അതെ അതെ.
അച്ഛന് ചക്കയൊക്കെ വളരെ നല്ല ആരോഗ്യത്തിന് നല്ലതല്ലേ.
ഉം. ആ ആ ആ ആ. ഓയ് ഓയ് ആയി ആയി.
അച്ഛനെ പപ്പടവും പൂച്ച ഒന്ന് കരയുന്നുണ്ടാണ് അച്ഛൻ.
അതെ അതെ അതെ.
അവർക്ക് ചോറ് കൊടുക്കാൻ പോവാ, അവർക്ക് കൊടുക്കാൻ പോവാ അച്ഛൻ.
ഈ- അതെ, അവർക്ക് ഉം. ആ ആ ആ, അവർക്ക് ഉം, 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 ഉം,
ഉച്ചയൂണിന് പകരം ഞങ്ങൾ ചക്ക വേവിച്ചതും ചൂരക്കറിയും കഴിച്ചു. ഓക്കെ അച്ഛാ, ഓക്കെ അല്ലേ?
ഉം.
എന്തുവാ?
ഉം, ഉം, ഉം.
Okay okay okay.
ഓക്കെ. ഉം.